Hello, welcome back. അപ്പോൾ ഇന്നൊരു അടിപൊളി ഹെയർ വൈനാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. മെറ്റീരിയൽസ് എവിടുന്ന മേടിക്കാമെന്നും എങ്ങനെ സെയിൽ ചെയ്യാമെന്നൊക്കെ നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് 0.4 mm ഗിയർ വയറാണ് കേട്ടോ. ഇത് നിങ്ങൾ അടുത്ത ഷോപ്പുകളിലുണ്ടോ എന്ന് അന്വേഷിക്കുക തന്നെ വേണം. എന്നിട്ട് മാത്രമാണ് കേട്ടോ, കിട്ടിയില്ലെങ്കിൽ ഓൺലൈനിൽ നിന്ന് മേടിക്കാൻ നോക്കുക. ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജൊക്കെ ആകുമ്പോൾ നമുക്ക് നഷ്ടം വരും. പിന്നെ നമുക്ക് ദൂരെയുള്ള കസ്റ്റമേഴ്സാണ് എങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ പ്രൊഡക്റ്റ് അവർക്ക് തിരിച്ചയച്ചു കൊടുക്കണമെങ്കിൽ ഇതേപോലെ ഷിപ്പിംഗ് ചാർജൊക്കെ ആയിട്ട് വലിയൊരു എമൗണ്ട് തന്നെ വരും. നമുക്ക് ഈ ഹെയർ വൈൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് ആവശ്യക്കാർ കൂടുതലാണ്. അതുമല്ല ഇതിന് നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ നല്ല റേറ്റും കിട്ടും. പിന്നെ അതുപോലെ തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഒരുപാട് ടൈം എടുക്കും കേട്ടോ. പക്ഷെ പിന്നീട് പിന്നീട് നമ്മളതിൻ്റെ ഈ ട്രിക്ക് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ നല്ല ഭംഗിയാണിത് കുട്ടികൾക്കൊക്കെ വെച്ച് കൊടുത്താൽ. ഗിയർ വയർ നമ്മൾ നല്ല ലെങ്ത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ലെങ്ത്തിൽ കട്ട് ചെയ്തെടുക്കാൻ കാരണം നമ്മളെല്ലാം ചെയ്തെടുത്തതിന് ശേഷം വേണമെങ്കിൽ ആവശ്യമില്ലാത്തത് വെട്ടി മാറ്റി കളയാലോ. ഈ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്കത് അറ്റാച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഗിയർ വയറിനെ നേർ പകുതിയാക്കി മടക്കുന്നു. തറ്റ ഭാഗം വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ ചുരുട്ടിയെടുക്കുന്നു കേട്ടോ. ആ ഭാഗത്ത് വല്ല ഹെയർ പിന്നോ സ്ലൈഡോ വെച്ചിട്ട് നമുക്ക് കുട്ടികളുടെ തലയിൽ വെച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ 6 ചെറിയ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നു. അതൊരു ഫ്ലവർ രൂപത്തിലാക്കിയിട്ട് തറ്റ ഭാഗം വരുന്നിടത്ത് നമ്മളൊന്ന് പിരിച്ച് ഇതേപോലെ ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ പിരിച്ചെടുക്കുന്നതിലാണ് ഇതിൻ്റെ ഭംഗിയുള്ളത്. അപ്പോൾ ഓവറായിട്ട് പിരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ പൊട്ടിപ്പോവാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി മറ്റേ സൈഡിലൂടെ 6 ബീഡ്സ് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നു. ഫ്ലവർ രൂപത്തിലാക്കുന്നു, ഇതേപോലെ പിരിച്ചെടുക്കുന്നു. അതിനുശേഷം മൊത്തത്തിലൊന്ന് പിരിച്ചു കൊടുക്കുന്നു. ഇപ്പോൾ ഇട്ട സൈഡല്ലാണ്ട് മറ്റേ സൈഡിലൂടെയാണ് നമ്മൾ ബീഡിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വൈറ്റ് വലിയ ബീഡാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതും ഇതേപോലെ ലെങ്ത്ത് അങ്ങനെ തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. അതായത് നമ്മുടെ സൈഡിലേക്ക് കൊടുക്കുന്ന ആ ലെങ്ത്ത്
ഒരേ അളവായിരിക്കണം. നമ്മൾ എൻഡ് വരെ ഇങ്ങനെ തന്നെ ഒരേ അളവിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കണം.
ഇനി വീണ്ടും ഒരു ഫ്ലവർ ഈ സൈഡിൽ കൊടുക്കുന്നു, വീണ്ടും ഒരു വൈറ്റ് ബീഡ് ഇട്ട് കൊടുക്കുന്നു. അങ്ങനെ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു ഡിസൈൻ ആദ്യം തന്നെ വരച്ചെടുക്കുക. അതിനുശേഷം നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കുമ്പോൾ മാറിപ്പോവാണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക കേട്ടോ. എനിക്ക് കൂടുതലായിട്ടും വരുന്ന കമൻസ് എന്ന് വെച്ചാൽ എത്ര റേറ്റിന് ഇത് കൊടുക്കാമെന്നാണ് കേട്ടോ. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന പ്രൊഡക്റ്റിൻ്റെ റേറ്റ് നമ്മളാണ് ഇടുക, വേറെ ആരുമല്ല ഇടുക. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് മെറ്റീരിയൽ മേടിച്ച് നമ്മൾ ഉണ്ടാക്കിയതാണ്. അത് നിങ്ങൾ തന്നെ എത്ര രൂപക്കാണ് മെറ്റീരിയൽ മേടിച്ചത്, പ്ലസ് നിങ്ങൾ ഉണ്ടാക്കാനെടുത്ത സമയം അതും കൂടെ കണക്കാക്കിയിട്ട് പിന്നെ നമുക്കിതിന്നൊരു ചെറിയ ലാഭം വേണ്ടേ, അതും കൂടി കൂട്ടിയിട്ടാണ് കേട്ടോ നിങ്ങൾ റേറ്റ് ഇടേണ്ടത്.
അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഒന്ന് നമുക്ക് നോക്കി നോക്കാം. നമ്മൾ വയറിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. ആ 60 രൂപയുടെ വയറ് വെച്ചിട്ട് നമുക്ക് മൂന്നെണ്ണം കുറച്ച് ലെങ്ത്തുള്ള ഹെയർ വൈൻസ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിലൊരു 20 രൂപ കണക്കാക്കി. പിന്നെ നമുക്ക് ബീഡ്സിൻ്റെ ചിലവ് നോക്കുകയാണെങ്കിൽ 20 രൂപ ചെറിയ ബീഡ്സിന് വരുന്നുണ്ട്, വലുതിന് 30 രൂപയും വരുന്നുണ്ട്. പക്ഷെ നമ്മളത് മുഴുവനായിട്ട് ഉപയോഗിക്കാത്ത കാരണം അതിൻ്റെ പകുതി പകുതി എടുക്കുന്നു റേറ്റ്, അതിൻ്റെ പകുതി റേറ്റ് എടുക്കുക കേട്ടോ. ഇനി ഇത് ഉണ്ടാക്കാനെടുക്കുന്ന സമയം 20 രൂപ മുതൽ 30 രൂപ നമുക്ക് കണക്കാക്കാം. പിന്നെ നമുക്കിതൊന്നൊരു ചെറിയ ലാഭം അതും കൂടി ആഡ് ചെയ്തിട്ട് ഒരു 90 രൂപക്ക് നമുക്കിത് സെയിലാക്കിയാലും ലാഭം തന്നെ ആയിരിക്കും. എൻ്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതെൻ്റെ കസ്റ്റമർ ഇതുപോലത്തെ ഒരെണ്ണം ചെയ്തു തരുമെന്ന് ചോദിച്ചിട്ട് ചെയ്തു കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് ഷിപ്പിംഗ് ചാർജിൻ്റെ കാര്യങ്ങളൊന്നുമില്ല, ഞാൻ എത്തിച്ചു കൊടുക്കണമെന്ന കാരണം കുഴപ്പമില്ല. ഇനി ഒരുപാട് പേര് ഇതേപോലെ റേറ്റ് എത്രയെന്നൊക്കെ ചോദിക്കും. പിന്നെ നമ്മൾ റേറ്റൊക്കെ പറഞ്ഞിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ട് എന്ന് പറയുമ്പോൾ അവരെല്ലാവരും ഒഴിഞ്ഞു മാറാറാണ് സാധാരണ പതിവ്. എന്നാലും ചില customers ഉണ്ട് കേട്ടോ, ഷിപ്പിംഗ് ചാർജൊക്കെ ആണെങ്കിലും അവർ നമ്മളെ കയ്യിൽ നിന്ന് അത് മേടിക്കും. കാരണം അവർക്കറിയാം പുറത്ത് അതിൻ്റെ റേറ്റ് എത്രയെന്നും കാര്യങ്ങളും. ഷിപ്പിംഗ് ചാർജൊക്കെ ആഡ് ചെയ്ത് വരികയാണെങ്കിൽ പോലും അവർക്കും ലാഭമാണ്, നമുക്കും അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റ് കിട്ടും ചെയ്യും. ഇനി ഒരുപാട് പേരുടെ ഡൗട്ടാണ് എങ്ങനെ സെയിൽ ചെയ്യാം എന്നുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് എല്ലാവരിലേക്കും എത്തിക്കണം. ഞാനിത് ചെയ്യുന്നുണ്ടെന്ന് നിങ്ങൾ തന്നെ എല്ലാവരോടും പറയണം. വാട്സപ്പിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, ഫേസ്ബുക്കിലൂടെ, അങ്ങനെ നമുക്ക് കിട്ടുന്ന എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും നിങ്ങൾ യൂസ് ചെയ്യണം. അപ്പോൾ വാട്സപ്പിലൂടെ നമ്മൾ സ്റ്റാറ്റസ് ഇടുമ്പോൾ അത്യാവശ്യം ഫ്രണ്ട്സും റിലേറ്റീവ്സൊക്കെ എത്ര റേറ്റ് എന്നൊക്കെ ചോദിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് മേടിക്കും. പിന്നെ നമുക്ക് കുറേ ആൾക്കാരിലേക്ക് എത്തിക്കണമെങ്കിൽ റീസെല്ലേഴ്സ് ഒരുപാടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് റീസെല്ലേഴ്സ് ഉണ്ട്. അവർക്ക് ഞാൻ എൻ്റെ പ്രൊഡക്റ്റ് അയച്ചു കൊടുത്തിട്ട് അവരതിൽ നിന്നൊരു കമ്മീഷൻ അവരെടുക്കുന്നുണ്ട്. അങ്ങനെ അവർ ആ പ്രൊഡക്റ്റ് സെയിലാക്കും. അവർക്ക് ഒരുപാട് ആളുകളും അവർക്ക് ഇൻസ്റ്റഗ്രാമിൽ ഒരുപാട് റീച്ചൊക്കെ കിട്ടിയ ആൾക്കാരായിരിക്കും. അപ്പോൾ അതിലവർ പോസ്റ്റ് ചെയ്തിട്ട് അത് ചോദിച്ച് മേടിക്കാൻ ആൾക്കാർ വരും. അങ്ങനെ നമ്മുടെ പ്രൊഡക്ട്സ് സെയിലാവും. പിന്നെ ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ തന്നെ ഒരു പേജൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട് ഒരു റീച്ചിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് മെസ്സേജ് ചെയ്തിട്ട് ആൾക്കാർ നമ്മുടെ പ്രൊഡക്ട്സൊക്കെ ചോദിക്കാനും മേടിക്കാനും തുടങ്ങും. പിന്നെ നമുക്ക് ഇത് ഷോപ്പുകളിൽ സെയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ ഷോപ്പുകളിൽ സെയിൽ ചെയ്യുമ്പോൾ അവരോട് ചോദിക്കുമ്പോൾ അവർ നല്ല റേറ്റ് കുറച്ചിട്ട് തരാൻ പറയും. നമുക്ക് ഭയങ്കര നഷ്ടമാവുന്ന രീതിക്കാണ് അവർ പറയുക കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഒരിക്കലും അത് കൊടുക്കാൻ പറ്റാത്ത രീതിയിലേക്കുള്ള റേറ്റാണ് പറയുക. ചെറിയ തോതിൽ ലാഭം കിട്ടുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ബൾക്കായിട്ട് അവർ സാധനങ്ങൾ എടുക്കുമല്ലോ. അപ്പോൾ നമുക്കും അതൊരു യൂസ്ഫുള്ളായ കാര്യമാണ്. എല്ലാവരും അങ്ങനെയല്ല കേട്ടോ, ചില ആളുകൾക്ക് നല്ല താല്പര്യം ഉണ്ടാവും നമ്മുടെ കയ്യിൽ നിന്ന് പ്രൊഡക്ട്സ് മേടിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള ഷോപ്പുകളിലൊക്കെ നിങ്ങൾ പരമാവധി കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ചോദിക്കുക തന്നെ വേണം അവരോട് നിങ്ങൾ എടുക്കുമെന്നും. അപ്പോൾ അവർ ബൾക്കായിട്ട് കൂടുതലെടുക്കും. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് customers മേടിക്കുമ്പോൾ ഒന്നോ രണ്ടെണ്ണോ മേടിക്കുന്ന സ്ഥാനത്ത് അവർ ഒരുപാട് മേടിക്കും. പിന്നെ നമ്മുടെ ബിസിനസ്സിന് നല്ലൊരു ബ്രാൻഡിങ് നെയിം കൊടുക്കുക. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്ട്സ് ആയിരിക്കണം നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കേണ്ടത്. പിന്നെ പാക്കിങ്ങൊക്കെ നല്ല ഭംഗിയിൽ പാക്ക് ചെയ്തിട്ട് അയച്ചു കൊടുക്കണം.
അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് തുടക്കക്കാർക്കൊക്കെ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ നിങ്ങളുടെ ഡൗട്ടും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാൻ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.